ജീവിതത്തിൽ നമുക്ക് ഒരു ഗ്രോത്ത് ഉണ്ടാകുന്നതിന് പലപ്പോഴും നമ്മൾ ഡെയിലി ലൈഫിൽ പിന്തുടർന്ന് വരുന്ന ഒരു റൊട്ടീൻ അല്ലെങ്കിൽ ആ ഒരു കംഫർട്ട് സോണ് നമുക്ക് ബ്രേക്ക് ചെയ്യേണ്ടതായിട്ട് വരും. ഇപ്പോൾ ഒരു വ്യക്തിയുടെ വളർച്ചയ്ക്കും സ്വാതന്ത്ര്യത്തിനും വഴിയൊരുക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകമാണ് നമ്മൾ വർഷങ്ങളായി ഫോളോ ചെയ്ത് വരുന്ന ആ ഒരു കംഫർട്ട് സോണിൽ നിന്ന് നമ്മൾ പുറത്തു വരിക എന്നുള്ളത്. അതിന് നമ്മൾ വളരെ ഈസി ആയിട്ട് ഡെയിലി ലൈഫിൽ കൊണ്ടുപോകുന്ന ചില സ്വഭാവങ്ങൾ അല്ലെങ്കിൽ പെരുമാറ്റ രീതികൾ, നമ്മുടെ ഡെയിലി റുട്ടീൻ, ഇതെല്ലാം ഒന്ന് മാറ്റാൻ തയ്യാറാവുക എന്നുള്ളതാണ്. മാറ്റങ്ങളെ പേടിക്കാതെ അല്ലെങ്കിൽ ആ ഒരു ചേഞ്ചസ് എന്താവും എന്നുള്ള ടെൻഷൻ ഇല്ലാതെ തന്നെ നമ്മൾ ജീവിതത്തിലെ പുതിയ മാറ്റങ്ങളെ അക്സെപ്റ്റ് ചെയ്യുക. പിന്നെ പലപ്പോഴും സാധാരണ ആൾക്കാരുടെ ഒരു സ്വഭാവം, എൻ്റെ ലൈഫ് ഇപ്പോൾ വളരെ ഈസി ആയിട്ട് പോവുകയാണ്, അല്ലെങ്കിൽ പ്രത്യേകിച്ച് ടെൻഷനൊന്നുമില്ല, എൻ്റെ ജോലി സംബന്ധമായാണെങ്കിലും അല്ലെങ്കിൽ എൻ്റെ ഡെയിലി ലൈഫാണെങ്കിലും വലിയ പ്രോബ്ലംസ് ഇല്ലാതെ പോകുന്നുണ്ട്, പിന്നെ എന്തിനാണ് ഞാൻ അതിലൊരു മാറ്റം കൊണ്ടുവരുന്നത് എന്നായിരിക്കും പലപ്പോഴും പലരും ചിന്തിക്കുക. അങ്ങനെയുള്ളവരോട് എനിക്ക് പറയാനുള്ളത്, നമ്മളിപ്പോൾ എല്ലാ ദിവസവും നമ്മൾ കയറുന്ന നമ്മുടെ വീട്ടിലെ നമ്മുടെ ബെഡ്റൂം അല്ലെങ്കിൽ നമ്മുടെ ലിവിങ് ഏരിയ, അപ്പോൾ അവിടെയൊക്കെ നമ്മൾ വർഷങ്ങളായിട്ട് കാണുന്ന അതേ പൊസിഷനിൽ കിടക്കുന്ന ഫർണിച്ചറോ അല്ലെങ്കിൽ ബെഡ്റൂമിലെ ടേബിള് അല്ലെങ്കിൽ നമ്മുടെ ബെഡ്, ഇതൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ട് ഒന്ന് റീഅറേഞ്ച് ചെയ്യുമ്പോൾ നമുക്ക് തന്നെ അതിൽ ആ ഒരു റൂമിലേക്ക് കയറുമ്പോൾ നമുക്കൊരു പുതുമ തോന്നും, അല്ലെങ്കിൽ നമുക്ക് വളരെ ഒന്ന് റിഫ്രഷ് ആയതുപോലെ തോന്നും. എനിക്ക് തോന്നാറുണ്ട്. കാരണം നമ്മൾ ചെറിയ ചെറിയ മാറ്റങ്ങളാണെങ്കിൽ പോലും നമ്മളെപ്പോഴും ഉപയോഗിക്കുന്ന നമ്മുടെ വീട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ റൂമിലൊക്കെ നമ്മൾ അങ്ങനെ ഒരു മാറ്റം കൊണ്ടുവരുമ്പോൾ നമുക്ക് തന്നെ കയറുമ്പോൾ നമ്മളൊന്ന് റിഫ്രഷ് ആവും. അപ്പോൾ ആ റൂമിൻ്റെ കാര്യം പോലെ തന്നെയാണ് നമ്മൾ മനുഷ്യരുടെ കാര്യവും. നമ്മുടെ ജീവിതത്തിൽ എല്ലാ ദിവസവും നമ്മൾ ഒരേ സമയത്ത് ഉണരുന്നു, അല്ലെങ്കിൽ ഒരേ സമയത്ത് നമ്മൾ ഫുഡ് കഴിക്കുന്നു, ഒരേ സമയത്ത് നമ്മൾ ഓഫീസിൽ പോകുന്നു, തിരികെ വരുന്നു. ഈ ഒരു ഡെയിലി ലൈഫിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും സംതിങ് ന്യൂ ആയിട്ട് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പുതുമ വരില്ലേ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മാറ്റങ്ങൾ കൊണ്ടുവരുമ്പോൾ നമുക്കൊന്ന് റിഫ്രഷ് ആയതുപോലെ തോന്നില്ലേ, അതിനെയാണ് നമ്മുടെ കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്യുക എന്നുള്ളതുകൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ പലരും വളരെ കാര്യമായിട്ട് പ്രത്യേകിച്ചും ന്യൂ ഇയർ റെസൊല്യൂഷൻസിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ ഈ കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്യുന്നതും അല്ലെങ്കിൽ നമ്മുടെ ഡെയിലി ലൈഫിൽ നമ്മൾ എക്സസൈസ് ചെയ്യാൻ തുടങ്ങുന്നതും അല്ലെങ്കിൽ ഫുഡ് ഹാബിറ്റ്സ് മാറ്റുന്നതും സോഷ്യൽ മീഡിയ ഉപയോഗം കുറയ്ക്കണമെന്ന് തീരുമാനങ്ങൾ എടുക്കുന്നതും ഒക്കെ പലപ്പോഴും ന്യൂ ഇയർ റെസൊല്യൂഷൻസിൻ്റെ ഭാഗമായിട്ടാണ്. പക്ഷേ പലപ്പോഴും ആ ഒരു 5 ദിവസം അല്ലെങ്കിൽ 10 ദിവസം മാക്സിമം ഒരു മാസം കൊണ്ട് തീരുന്നതാണ് സാധാരണയുള്ള ആൾക്കാരുടെ ഈ ഒരു റെസൊല്യൂഷൻസ് എന്ന് പറയുന്നത്. അല്ലാതെ അതിനൊരു കൺസിസ്റ്റൻസി ഉണ്ടാവുകയോ അല്ലെങ്കിൽ നിരന്തരം അത് വീണ്ടും വീണ്ടും നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകാം എന്നുള്ള രീതിയിൽ ചിന്തിക്കുകയോ ഒന്നും ചെയ്യാറില്ല. അങ്ങനെ ചെയ്യുന്ന ആൾക്കാർ വളരെ കുറവാണ്.
പ്രത്യേകിച്ചും വിരലിലെണ്ണാവുന്നവരെ കാണുകയുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് അങ്ങനെ ഒരു മാറ്റം അല്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരു മാറ്റം ആവരുത് നിങ്ങൾ എടുക്കുന്ന തീരുമാനങ്ങൾ എന്ന് പറയുന്നത്. ജീവിതത്തിൽ വളരെ ചെറിയ ചെറിയ മാറ്റങ്ങൾ നമ്മുടെ സ്വഭാവത്തിലും പെരുമാറ്റ രീതികളിലും കൊണ്ടുവരുമ്പോൾ തന്നെ അതിൻ്റെ ഒരു വലിയൊരു ഇമ്പാക്റ്റ് നമ്മുടെ മൊത്തത്തിലുള്ള ലൈഫിൽ നമുക്കതൊന്ന് കാണാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ദിവസം അല്ലെങ്കിൽ 2 ദിവസം കഴിയുമ്പോൾ ഞാൻ എന്തിനാണ് ഇത്രയും കഷ്ടപ്പെട്ട് ഇങ്ങനെ ഹാർഡ് വർക്ക് ചെയ്ത് അല്ലെങ്കിൽ നമ്മുടെ സ്വഭാവങ്ങൾ മാറ്റുന്നത്, എൻ്റെ രീതികൾ മാറ്റുന്നത്, ഞാൻ ഈസി ആയിട്ട് അല്ലെങ്കിൽ കുറച്ച് മടിയനായിട്ട് പഴയതുപോലെ പോയാൽ പോരെ എന്നുള്ള തീരുമാനത്തിലേക്ക് ഒരിക്കലും തിരികെ വരരുത്. നമ്മൾ നമ്മുടെ കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്യുക, അത് നമുക്ക് എപ്പോഴും നല്ലതേ ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ വളരെ പോസിറ്റീവായിട്ട് നമ്മുടെ ലൈഫ് മുമ്പോട്ട് കൊണ്ടുപോകാൻ അത് നമ്മളെ ഒത്തിരി സഹായിക്കും എന്നുള്ളതാണ്. ഇപ്പോൾ അതിൽ ആദ്യം പറയേണ്ടത്, അപ്പോൾ ഇത് തന്നെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയുടെ വിഷയം, നമ്മുടെ കംഫർട്ട് സോണിൽ നിന്ന് എങ്ങനെ നമുക്ക് പുറത്ത് വരാം, അല്ലെങ്കിൽ ആ കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്ത് എങ്ങനെ നമുക്ക് ജീവിതത്തിൽ നല്ലൊരു ഗ്രോത്ത്, നല്ലൊരു വളർച്ച കൊണ്ടുവരാം, ഉയർച്ച കൊണ്ടുവരാം എന്നുള്ളതാണ്. അപ്പോൾ അതിൽ പറയേണ്ടത് ചെറിയ ചെറിയ മാറ്റങ്ങൾ നമ്മൾ കൊണ്ടുവരിക. ഒരു ദിവസം കൊണ്ട് നമുക്ക് നമ്മുടെ വർഷങ്ങളായിട്ടുള്ള ശീലങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ലൈഫ് മൊത്തത്തിൽ ഒരു ദിവസം കൊണ്ടങ്ങ് മാറ്റിമറിക്കാം എന്നൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. കാരണം അതൊരിക്കലും നടക്കുന്നതല്ല. പ്രത്യേകിച്ചും നമ്മൾ മലയാളികളെ കാര്യം പറയുകയാണെങ്കിൽ പൊതുവേ കുറച്ച് മടി കൂടുതലുള്ള കൂട്ടത്തിലാണ്. മടി കൂടുതലെന്നല്ല പറയേണ്ടത്, കുറച്ച് സുഖിമാന്മാരാണ്, അല്ലെങ്കിൽ വളരെ അങ്ങനെ ഹാർഡ് വർക്ക് ചെയ്യാനൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടുള്ള കൂട്ടത്തിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ സ്വഭാവത്തിൽ അല്ലെങ്കിൽ നമ്മുടെ എല്ലാ ദിവസവും ചെയ്യുന്ന കാര്യങ്ങളിൽ ചെറിയ ചെറിയ മാറ്റങ്ങളിലൂടെ തുടങ്ങുക എന്നുള്ളതാണ്. നമ്മൾ ഇപ്പോൾ നമുക്ക് പരിചയമില്ലാത്തൊരു പുതിയ വഴിയെ നമ്മൾ സഞ്ചരിക്കില്ലേ, അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ആ വഴിയിൽ യാത്ര പോകുമ്പോൾ അല്ലെങ്കിൽ യാത്ര ചെയ്യുമ്പോൾ നമുക്കൊരു പരിചയമില്ലാത്ത വഴികളാണ്. എവിടെയൊക്കെയാണ് ടേണിങ്സ് അല്ലെങ്കിൽ എവിടെയൊക്കെയാണ് ബിൽഡിങ്സ്, ഈ വഴി എങ്ങോട്ടാണ് പോകുന്നത്, ഇതൊന്നും അറിയില്ലെങ്കിലും നമുക്ക് പോകേണ്ട ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ ആ വഴിയിലൂടെ പോകും. അപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മുടെ ലൈഫിലെ ആ ഒരു റൊട്ടീൻ അല്ലെങ്കിൽ നമ്മുടെ ഡെയിലി ലൈഫ് ഒന്ന് റീ അറേഞ്ച് ചെയ്യുക. ഇപ്പോൾ രാവിലെ എഴുന്നേൽക്കുന്ന സമയം അല്ലെങ്കിൽ കഴിക്കുന്ന ഫുഡ്, അതല്ലെങ്കിൽ നമ്മുടെ സോഷ്യൽ മീഡിയയുടെ ഉപയോഗം നിയന്ത്രിക്കുക, അതല്ലെങ്കിൽ നമ്മുടെ ഡ്രസ്സിങ് സ്റ്റൈല് അതിലൊരു മാറ്റം കൊണ്ടുവരിക. അപ്പോൾ മൊത്തത്തിൽ നമ്മളൊരു പുതുമ കൊണ്ടുവരാൻ എന്ത് കാര്യമായാലും വളരെ ഈസി ആയിട്ട് പോകുന്ന കാര്യം നമ്മളൊന്ന് മാറ്റി ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഇത് മാത്രം പോരാ, ഇതിനോടൊപ്പം നമ്മുടെ ചിന്തകളെയും നമ്മളൊന്ന് റീ അറേഞ്ച് ചെയ്യുക, അല്ലെങ്കിൽ വളരെ പോസിറ്റീവായിട്ട് നമുക്ക് അതിലെങ്ങനെ ഒരു മാറ്റം കൊണ്ടുവരാൻ കഴിയും എന്നുള്ളത് മനസ്സിലാക്കി അതും കൂടെ അനുസരിച്ച് നമ്മൾ നമ്മുടെ ചിന്തകളെയും ഒന്ന് മാറ്റാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഇനി രണ്ടാമതായിട്ട് പറയേണ്ടത്, നമ്മൾ എല്ലാ ദിവസവും കാണുന്ന വ്യക്തികൾ അല്ലെങ്കിൽ എല്ലാ ദിവസവും നമുക്ക് ചുറ്റുപാടുമുള്ള നമ്മുടെ സറൗണ്ടിങ്സ് അല്ലാതെ തന്നെ പുതിയ നമ്മൾ പരിചയപ്പെടുന്ന പുതിയ പുതിയ ആൾക്കാരോട് സംസാരിക്കാനും അല്ലെങ്കിൽ സുഹൃത്ത് ബന്ധങ്ങൾ ഉണ്ടാക്കാനും അവരോട് കൂടുതൽ സംസാരിക്കാനും ഇടപെടാനും അങ്ങനെ പോസിറ്റീവായിട്ട് നമുക്ക് അങ്ങനെ ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് തോന്നുന്ന ആൾക്കാരോട് കൂടുതൽ സംസാരിക്കാനും കൂടുതൽ അവരോടൊപ്പം ഇടപെടാനും ഉള്ള സമയം നമ്മൾ കണ്ടെത്തുക എന്നുള്ളതാണ്.
ഇനി പറയേണ്ടത് ഭയങ്ങളെയും സംശയങ്ങളെയും മനസ്സിൽ നിന്ന് ഉപേക്ഷിക്കുക. കാരണം ഇങ്ങനെ ഒരു ചേഞ്ചസ് കൊണ്ടുവരുമ്പം നിങ്ങളിൽ എന്താണ് ഒരു പേടി തോന്നുന്നത്, അല്ലെങ്കിൽ മനസ്സിൽ എന്ത് കാര്യമാണ് പേടി ഉണ്ടാക്കുന്നത് എന്നുള്ളത് തിരിച്ചറിയുക. ഇപ്പം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചേഞ്ചസ് കൊണ്ടുവരുമ്പോൾ അല്ലെങ്കിൽ അവരെന്ത് പറയും, ഇവരെന്ത് പറയും, അല്ലെങ്കിൽ ആൾക്കാരെന്ത് വിചാരിക്കും. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നല്ല നീളമുള്ള മുടി ഉള്ളൊരു പെൺകുട്ടിയാണ്. അപ്പോൾ ആ മുടി ഒന്ന് മുറിക്കണം അല്ലെങ്കിൽ അതിൻ്റെ നീളം ഒന്ന് കുറയ്ക്കണം എന്നുണ്ടെങ്കിൽ ആരെയൊക്കെയാണ് പേടിക്കേണ്ടത്? പ്രത്യേകിച്ചും ഇന്ന് വലിയ പ്രശ്നമൊന്നും ഉള്ള കാര്യമല്ല, എന്നാലും നമ്മൾ വീട്ടിലുള്ളവർ ചോദിക്കും, അല്ലെങ്കിൽ നമ്മുടെ റിലേറ്റീവ്സ് ചോദിക്കും, കൂടെ പഠിക്കുന്നവർ ചോദിക്കും. അപ്പോൾ എല്ലാവരും പറയും നല്ല ഭംഗിയുള്ള മുടിയാണ്, മുറിച്ച് കളയരുതെന്നൊക്കെ പറയും. പക്ഷേ അങ്ങനെ ഒന്ന് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മൾ മറ്റുള്ളവരെന്ത് വിചാരിക്കും എന്നുള്ളത് സെക്കൻഡറി ആണ്, അല്ലെങ്കിൽ അവരെന്തോ വിചാരിക്കട്ടെ, അത് നമ്മളെ ബാധിക്കുന്ന കാര്യമല്ല. അപ്പോൾ നമുക്കത് അങ്ങനെ ഒരു കാര്യം നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നമ്മളത് ചെയ്യാൻ, അല്ലെങ്കിൽ മറ്റുള്ളവർ പറയുന്നത് സാരമില്ല എന്നുള്ള രീതിയിൽ നമ്മൾ ആ ഒരു റിസ്ക് എടുക്കാൻ തയ്യാറാവുക എന്നുള്ളതാണ്. നമ്മുടെ മറ്റുള്ളവരെ പറ്റിയുള്ള ചിന്തകൾ ഉപേക്ഷിക്കുക. കാരണം നമ്മൾ മറ്റുള്ളവരെ പറ്റി ബോധർ ചെയ്യേണ്ട കാര്യമില്ല. കാരണം അവർ ഓരോ വ്യക്തികളും എന്ന് പറയുന്നത് യുണീക്കാണ്. അവരെന്ത് വിചാരിക്കും, അല്ലെങ്കിൽ അവരെന്ത് ചിന്തിക്കും, അവരുടെ ചിന്തകൾ എങ്ങനെയായിരിക്കും, ഇങ്ങനെ അവരുടെ മനസ്സെന്താണ്, ഇതൊക്കെ ഒരിക്കലും നമ്മുടെ കൺട്രോളിലുള്ള കാര്യങ്ങളല്ല. ഇപ്പൊ എന്നെ കാണുന്നൊരു വ്യക്തി എന്നെപ്പറ്റി ഇങ്ങനെയേ ചിന്തിക്കാവൂ, അല്ലെങ്കിൽ എന്നെപ്പറ്റി ഇങ്ങനെയേ പറയാവൂ എന്ന് എനിക്കൊരിക്കലും അത് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. അത് എന്നെ കാണുന്നവരാണ് തീരുമാനിക്കേണ്ടത്. അതുപോലെ തന്നെയാണ് നമ്മൾ എന്തെങ്കിലും നമ്മുടെ ലൈഫിൽ ഒരു ചേഞ്ച് കൊണ്ടുവരുമ്പോൾ മറ്റുള്ളവരെ പറ്റിയുള്ള ആ ഒരു പേടി, അല്ലെങ്കിൽ അവരുടെ പറച്ചിലുകളിലല്ല, അല്ലെങ്കിൽ അവരുടെ അഭിപ്രായങ്ങളിലല്ല നമ്മൾ ജീവിക്കേണ്ടത് എന്നുള്ളതൊന്ന് മനസ്സിലാക്കുക. ഇനി ഏറ്റവും പ്രധാനമായിട്ടും പറയേണ്ടത്, നമ്മൾ ഒരു കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്യുക എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ ലൈഫിൽ ചേഞ്ച് കൊണ്ടുവരാൻ നമ്മൾ ആഗ്രഹിക്കുമ്പോൾ അതിന് നമ്മൾ തന്നെ ഒരു സെൽഫ് ഡിസിപ്ലിൻ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. ഞാൻ ആരോടും മോശമായി പെരുമാറില്ല, അല്ലെങ്കിൽ ഞാൻ ആരോടും ദേഷ്യപ്പെടില്ല, ആരെപ്പറ്റിയും നെഗറ്റീവായിട്ട് കുറ്റമൊന്നും പറയില്ല, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ഉപയോഗം ഞാൻ തന്നെ ലിമിറ്റ് ചെയ്യും, അല്ലെങ്കിൽ അതിലൊരു കൺട്രോൾ കൊണ്ടുവരും, സ്ക്രീൻ ടൈം കുറയ്ക്കും. ഇങ്ങനെ നിങ്ങളെ റിലേറ്റ് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും മറ്റുള്ളവർ നമ്മളെ കമ്പൽ ചെയ്യാതെ തന്നെ നമ്മൾ തന്നെ ഒരു സ്വയം ഒരു അച്ചടക്കം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് വളരെ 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 പ്രധാനപ്പെട്ട കാര്യമാണ്. അങ്ങനെ നമുക്ക് നമ്മുടെ കാര്യങ്ങളിൽ ഒരു ഡിസിപ്ലിൻ കൊണ്ടുവരാൻ പറ്റും, അല്ലെങ്കിൽ നമുക്ക് തന്നെ നമ്മളെ കൺട്രോൾ ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ മറ്റുള്ള ആൾക്കാർ നമ്മുടെ ജീവിതത്തിൽ വലുതായിട്ട് കൈകടത്തലുകൾക്ക് വരില്ല എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി പറയേണ്ടത്, പലപ്പോഴും നമ്മൾ ഇതുപോലുള്ള തീരുമാനങ്ങൾ എടുത്ത് അല്ലെങ്കിൽ കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകുമ്പോൾ എല്ലായ്പ്പോഴും നമ്മൾ വിചാരിക്കുന്നത് പോലെ 100% അത് സക്സസ് ആവണമെന്നില്ല. പകരം എന്തെങ്കിലുമൊക്കെ പരാജയങ്ങൾ അല്ലെങ്കിൽ തോൽവികൾ, പാളിച്ചകളൊക്കെ നമുക്ക് ഫേസ് ചെയ്യേണ്ടി വരും. അപ്പോൾ അങ്ങനെ വരുന്ന പരാജയങ്ങളിൽ ഒരിക്കലും തളർന്നു പോകാതിരിക്കുക അല്ലെങ്കിൽ തകർന്നു പോകാതിരിക്കുക. ഇപ്പോൾ ഫെയിലേഴ്സ് എന്ന് പറയുന്നത് നമ്മുടെ ലൈഫിൽ സ്വാഭാവികമാണ്. പരാജയം നമുക്ക് വിജയത്തിലേക്ക് എത്തുന്നതിൻ്റെ ആ ഒരു ഘട്ടങ്ങൾ എന്താണെന്ന് ഉള്ളതിനൊരു ക്ലാരിറ്റി തരുന്ന ഒരു ഘടകം മാത്രമാണ് എന്നുള്ളത് ചിന്തിക്കുക. അല്ലെങ്കിൽ നമ്മൾ വിജയത്തിൻ്റെ തൊട്ടടുത്തെത്തി അതാണ് നമുക്ക് പരാജയം കാണിച്ചു തരുന്നത്. അടുത്ത നമ്മുടെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് സക്സസ്സിലേക്കാണ് എന്നുള്ളത് മനസ്സിലാക്കുക. അല്ലാതെ ഒരിക്കലും ഇപ്പോൾ എൻ്റെ ജീവിതത്തിൽ മാത്രമാണ് ഇങ്ങനെ പരാജയങ്ങൾ സംഭവിക്കുന്നത് അല്ലെങ്കിൽ എനിക്ക് മാത്രമാണ് ഇങ്ങനെ എന്നുള്ള സ്വയം പഴിചാരലുകളോ കുറ്റപ്പെടുത്തലുകളോ ഒന്നും ചെയ്യാതിരിക്കുക. അങ്ങനെ നമ്മൾ തളർന്നു പോകാതിരിക്കുക. കാരണം ഇതുപോലുള്ള ജീവിതത്തിലെ ഘട്ടങ്ങൾ വരുമ്പോഴും ആരും നമ്മളെ മോട്ടിവേറ്റ് ചെയ്യാനില്ലെങ്കിലും നമ്മൾ സ്വയം മോട്ടിവേറ്റഡ് ആവുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ നമ്മൾ സെൽഫ് മോട്ടിവേഷൻ, നമ്മൾ തന്നെ നമുക്കൊരു എന്താണ് ആ മുമ്പോട്ട് പോകാനുള്ളൊരു പ്രേരണ കൊടുക്കുക. അല്ലെങ്കിൽ വളരെ പോസിറ്റീവായിട്ട് സെൽഫ് ടോക്ക്, നമ്മൾ നമ്മളോട് തന്നെ സംസാരിക്കുക, നമുക്ക് കഴിയും എന്നുള്ളത് നമ്മൾ നമ്മളെ പറഞ്ഞ് വിശ്വസിപ്പിക്കുക. പല സാഹചര്യങ്ങളിലും ആരും നമ്മളെ സപ്പോർട്ട് ചെയ്യാനോ അല്ലെങ്കിൽ നമുക്ക് ഒരു മുമ്പോട്ടൊരു വഴി കാണിച്ചു തരാനോ കാണില്ല. അങ്ങനെയുള്ള സമയത്ത് നമ്മൾ തന്നെയാണ് നമുക്ക് എന്താണ് ആ ഒരു സെൽഫായിട്ട് നമ്മൾ തന്നെയാണ് നമ്മളെ മോട്ടിവേറ്റ് ചെയ്യേണ്ടത്. എവിടെയോ വായിച്ച ഒരു കാര്യം എന്താണെന്നറിയോ, നമ്മൾ ഒരു വളരെ കൂരിരുട്ടായിട്ടുള്ള ഒരു സ്ഥലത്ത് അല്ലെങ്കിൽ ഒരു റൂമിൽ പെട്ടുപോയി. അപ്പോൾ അവിടെ എങ്ങും ഒരു വെളിച്ചവും അവിടെ കാണാനില്ല. ഏതോ ഒരു പുസ്തകത്തിൽ വായിച്ചതാണ്, ഒരു വെളിച്ചവും അവിടെ കാണാനില്ല. അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് അന്വേഷിച്ചു എവിടെയാണ് ഒരു വെളിച്ചം, അല്ലെങ്കിൽ എവിടെയാണ് നമുക്കൊരു വിളക്കുമായി ആരെങ്കിലും വരുന്നതെന്ന്. അങ്ങനെ വരുമ്പോൾ ഒരിക്കലും തളർന്നു പോകാതിരിക്കുക. ആ ഒരു ചുറ്റുപാടിലുള്ള ഒരു വെളിച്ചം എന്ന് പറയുന്നത് അത് ചിലപ്പോൾ നിങ്ങൾ തന്നെ ആയിരിക്കും എന്നുള്ളത്. അപ്പോൾ അത് ശരിക്കും എന്താണ്, നമ്മൾ തന്നെയാണ് നമുക്കുള്ള വെളിച്ചം. അല്ലെങ്കിൽ ആ ഒരു വെളിച്ചമായിട്ട് വേറെ ആരും വരില്ല. ആ വെളിച്ചം നമ്മൾ തന്നെയാണെന്ന് നമ്മൾ വിശ്വസിക്കുക, അല്ലെങ്കിൽ അത് കണ്ടെത്തുക, അതിനുവേണ്ടി നമ്മൾ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു മരത്തിൽ ഒരുപാട് കാറ്റടിച്ച് അല്ലെങ്കിൽ പൂക്കൾ മുഴുവൻ കൊഴിഞ്ഞു വീഴുമ്പോഴും ഇപ്പോൾ നമ്മൾ അത് അല്ലെങ്കിൽ ആ മരം അത് നോക്കി ഒരിക്കലും കരയാറില്ല. നിലത്ത് വീണുപോയ പൂക്കളെ നോക്കി ഒരിക്കലും കരയാറില്ല. കാരണം അതിനേക്കാൾ എത്രയോ ഇരട്ടി പൂക്കളാണ് ആ മരത്തിൻ്റെ ഓരോ കൊമ്പുകളിലും അല്ലെങ്കിൽ ഓരോ ശാഖകളിലും നിറയെ പൂത്തുലഞ്ഞു നിൽക്കുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ കാര്യങ്ങളിലേക്കല്ല, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നേടാനാവാത്ത കാര്യങ്ങളിലല്ല, നമ്മുടെ ജീവിതത്തിൽ ഇപ്പോൾ നമ്മൾ ഏത് പൊസിഷനിലാണ് എന്നുള്ളത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യുക. അല്ലെങ്കിൽ ആ ഒരു പൊസിഷൻ എന്താണ് എന്ന് മനസ്സിലാക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മളോടൊപ്പം ഉള്ളത് ആരൊക്കെയാണ് എന്ന് മനസ്സിലാക്കുമ്പോൾ ആ ലൈഫിൽ നമ്മൾ സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഇനി പറയേണ്ടത്, നമ്മുടെ ജീവിതത്തിൽ ഒരു ലക്ഷ്യങ്ങളും ഇല്ലാതെ ഒരിക്കലും നമുക്ക് മുന്നോട്ട് പോകാൻ ആവില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ ലക്ഷ്യങ്ങളെങ്കിലും നമ്മുടെ ജീവിതത്തിൽ വളരെ സ്മാർട്ടായിട്ടുള്ള ഗോൾസ് സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. വളരെ സ്പെസിഫിക് ആയിട്ട് എന്താണ് എന്നുള്ളത് ആ ഒരു കൺസെപ്റ്റ് നമുക്ക് ക്ലിയർ ആയിരിക്കണം, അല്ലെങ്കിൽ അത് മെഷറബിൾ ആയിരിക്കണം, അല്ലെങ്കിൽ നമുക്ക് അത് അച്ചീവ് ചെയ്യാൻ പറ്റുന്ന, നേടിയെടുക്കാൻ പറ്റുന്നതായിരിക്കണം. അങ്ങനെ റെലവൻ്റ് ആയിട്ടുള്ള ലക്ഷ്യങ്ങൾ, അതും എങ്ങനെയാണ് എന്തെങ്കിലും എന്നുള്ളതല്ല, ഇപ്പോൾ ഒരാഴ്ചയ്ക്കുള്ളിൽ അല്ലെങ്കിൽ ഒരു മാസത്തിനുള്ളിൽ അങ്ങനെ ഒരു ടൈം ലിമിറ്റ് വെച്ച് ആ ഒരു ടൈം മാനേജ് ചെയ്ത് അങ്ങനെയുള്ള ഗോൾസ് നേടാൻ വേണ്ടി നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുക. വലിയ വലിയ കാര്യങ്ങളല്ലെങ്കിൽ പോലും ഞാൻ ഡെയിലി എക്സസൈസ് ചെയ്യും, അല്ലെങ്കിൽ ഞാൻ ഒരു മാസം കൊണ്ട് ഞാൻ ഒരു 2 പുസ്തകം വായിക്കും, അപ്പോൾ ഒരു ദിവസം ഒരു 5 പേജ് വീതമെങ്കിലും വായിക്കും. ഇങ്ങനെയുള്ള വളരെ ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിൽ പോലും നമ്മൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യുക, നിരന്തരം അതിനുവേണ്ടി നമ്മൾ ഓരോ ദിവസവും സമയം മാറ്റി വയ്ക്കുക എന്നുള്ളതാണ്. ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് മടി പിടിച്ച് എടുക്കുന്ന തീരുമാനങ്ങളിൽ മാറ്റം വരുത്തി അത് ഉപേക്ഷിക്കാതെ നമ്മൾ വീണ്ടും അതിനുവേണ്ടി കൺസിസ്റ്റൻസി ആയിട്ട് അല്ലെങ്കിൽ കൺസിസ്റ്റൻ്റ് ആയിട്ട് നമ്മൾ വർക്ക് ചെയ്യുക എന്നുള്ളതാണ്. ഇനി പറയേണ്ടത്, നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന വളരെ ചെറിയ ചെറിയ നേട്ടങ്ങൾ പോലും, ചെറിയ ചെറിയ സന്തോഷങ്ങൾ പോലും നമ്മൾ എഴുതി വെക്കുക എന്നുള്ളതാണ്. പല സമയത്തും നമ്മൾ ഇതുപോലുള്ള ഒരു മൂഡിലായിരിക്കില്ല, അല്ലെങ്കിൽ പലപ്പോഴും വളരെയധികം ഡൗൺ ആയി പോകും. അപ്പോഴൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായ ഈ ചെറിയ ചെറിയ നേട്ടങ്ങളാണെങ്കിൽ പോലും നമ്മൾ ഈ എഴുതി വെച്ചതൊക്കെ എടുത്തൊന്ന് വായിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം അച്ചീവ്മെൻറ്റ്സ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട് എന്നുള്ളത് നമ്മളെ ഒരുപാട് മോട്ടിവേറ്റ് ചെയ്യുന്നൊരു കാര്യമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് വായിക്കാൻ അല്ലെങ്കിൽ അത് ഒന്ന് കാണുമ്പോൾ നമ്മൾ തന്നെ സ്വയം ആ ഒരു തളർച്ച മാറി അല്ലെങ്കിൽ നമ്മളൊന്ന് ഓക്കെ ആവും എന്നുള്ളതാണ്. ഇനി പറയേണ്ടത്, ജീവിതത്തിലെ ഓരോ ചെറിയ ചെറിയ സക്സസ് അല്ലെങ്കിൽ നേട്ടങ്ങളൊക്കെ ആഘോഷിക്കുക. കാരണം അങ്ങനെ ചെറിയ ചെറിയ ആഘോഷങ്ങളിലൂടെയാണെങ്കിൽ പോലും നമുക്ക് അതൊരു വളരെ ഒരു പോസിറ്റീവ് വൈബ് തരും. നമ്മുടെ മനസ്സൊന്ന് റിഫ്രഷ് ആവും, അല്ലെങ്കിൽ നമുക്ക് വളരെയധികം ആത്മവിശ്വാസം തോന്നും. എന്നെക്കൊണ്ട് ഈ കാര്യങ്ങൾ കഴിയും എന്നൊരു ചിന്ത നമുക്ക് സ്വയം തോന്നും എന്നുള്ളതാണ്. ഇനി പറയേണ്ടത്, ജീവിതം, ആരുടെയും ജീവിതം വളരെ ഈസി അല്ല, അല്ലെങ്കിൽ വളരെ സ്മൂത്തായിട്ടല്ല പോകുന്നത്. ഒരുപാട് പ്രശ്നങ്ങൾ, പ്രോബ്ലംസ്, ചലഞ്ചസ് ഇതൊക്കെ നമുക്ക് ജീവിതത്തിൽ ഫേസ് ചെയ്യേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ചലഞ്ചസ് വരുമ്പോൾ ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടാതെ അല്ലെങ്കിൽ പിന്തിരിഞ്ഞ് നിൽക്കാതെ വളരെ ധൈര്യത്തോടെ വളരെ ബോൾഡായിട്ട് ആ ചലഞ്ചസിനെ നേരിടുക. നമുക്ക് ചെയ്യാൻ പേടിയുള്ള കാര്യങ്ങൾ എന്താണ്, അല്ലെങ്കിൽ നമ്മൾ എങ്ങനെ ഫേസ് ചെയ്യും എന്ന് നമ്മൾ വിചാരിക്കുന്ന വിഷമങ്ങൾ അത് എന്തായാലും അത് ഫേസ് ചെയ്യുക, അല്ലെങ്കിൽ അതിനെ വളരെ ഭംഗിയായിട്ട് തരണം ചെയ്ത് നമ്മുടെ പ്രതിസന്ധികളിൽ തളരാതെ നമ്മളെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ്. ഇനി പറയേണ്ടത്, നമുക്ക് അറിയാത്ത കാര്യങ്ങൾ അല്ലെങ്കിൽ നമുക്ക് എന്ത് കാര്യങ്ങളായാലും എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും അറിയണമെന്നില്ല. അപ്പം അങ്ങനെ അറിയാത്ത കാര്യങ്ങളാണെങ്കിൽ അറിവുള്ളവരോട് ചോദിച്ചത് പഠിക്കാനുള്ള അല്ലെങ്കിൽ പുതിയ പുതിയ കാര്യങ്ങൾ അറിവ് നേടാനുള്ള ആ ഒരു മനസ്സ് എപ്പോഴും നമ്മുടെ കൂടെ തന്നെ സൂക്ഷിക്കുക, അല്ലെങ്കിൽ അതൊരിക്കലും കൈവിടാതിരിക്കുക.
കാരണം ഒരു മനുഷ്യനെ ഏറ്റവും കൂടുതൽ പോസിറ്റീവാക്കി വെക്കുന്ന കാര്യം എന്ന് പറയുന്നത് നമ്മൾ ലൈഫ് ലോങ് ഒരു ലേണർ ആവുക എന്നുള്ളതാണ്. നമ്മൾ പഠിച്ചുകൊണ്ടേയിരിക്കുക പുതിയ പുതിയ കാര്യങ്ങൾ അല്ലെങ്കിൽ പുതിയ പുതിയ അറിവുകൾ. ആ ഒരു അറിവ് നേടുന്ന ആ ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത് ജീവിതത്തിൽ ഇത്ര വയസ്സ് വരെ പാടുള്ളൂ അല്ലെങ്കിൽ ഇതിന് ശേഷം പറ്റില്ല, ഇങ്ങനെയൊന്നും ഒരു ബാരിയർ നമ്മൾ വെക്കേണ്ട കാര്യമല്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരു ലിമിറ്റ് ചെയ്ത് വെക്കാൻ പറ്റുന്ന കാര്യമല്ല. ജീവിതത്തിൽ പുതിയ സ്കില്ല് പഠിക്കുക അല്ലെങ്കിൽ പുതിയ ഭാഷ പഠിക്കുക, പുതിയ പുസ്തകങ്ങൾ വായിക്കുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾക്ക് ലൈഫ് ലോങ് നമ്മളെ വളരെയധികം പോസിറ്റീവായി അല്ലെങ്കിൽ വളരെയധികം റിഫ്രഷായി വെക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനൊക്കെ സമയം കണ്ടെത്തുക എന്നുള്ളതാണ്. അപ്പോൾ ജീവിതത്തിലെ എല്ലാ ദിവസവും ഒരേപോലെ ജീവിതം കൊണ്ടുപോയി അതൊരു ബോറടിയിലേക്ക് പോകുന്നതിന് പകരം നമ്മളെ ജീവിതത്തിലുള്ള ചെറിയ ചെറിയ കാര്യങ്ങളിലൂടെ അല്ലെങ്കിൽ ചെറിയ ചെറിയ മാറ്റങ്ങളിലൂടെ നമുക്ക് ജീവിതത്തിൽ വളരെ വലിയ വലിയ നേട്ടങ്ങൾ കയ്യെത്തി പിടിക്കാൻ പറ്റും. അല്ലെങ്കിൽ നമ്മുടെ ജീവിതം വളരെ പോസിറ്റീവായിട്ട് വളരെ ഹാപ്പി ആയിട്ട് നമുക്ക് വളരെ സാറ്റിസ്ഫൈഡ് ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. പക്ഷെ അതിന് എല്ലാ ദിവസത്തെയും പോലെ ഒരേ ടൈം ടേബിളിൽ കാര്യങ്ങൾ കൊണ്ടുപോകുന്നതിന് പകരം നമ്മൾ ഒന്ന് മാറി ചിന്തിക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ നമ്മുടെ ആ കംഫർട്ടായിട്ടുള്ള ആ ഒരു സ്പേസ് എവിടെയാണോ അതൊന്ന് നമ്മൾ ബ്രേക്ക് ചെയ്ത് പുതിയ പുതിയ കാര്യങ്ങളിലേക്ക് നമ്മുടെ ലൈഫ് കൊണ്ടുപോവുക എന്നുള്ളതാണ്. വളരെ പോസിറ്റീവായിട്ട് വളരെ ഹാപ്പി ആയിട്ട് വളരെ സന്തോഷത്തോടു കൂടി നമുക്ക് നമ്മുടെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ജീവിതത്തിലെ വളർച്ചയ്ക്ക് നമ്മുടെ കംഫർട്ട് സോൺ എങ്ങനെ ബ്രേക്ക് ചെയ്യാം എന്നുള്ള വിഷയത്തിൽ ഞാനിന്ന് നിങ്ങളോട് സംസാരിക്കണം എന്ന് വിചാരിച്ച കാര്യങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ എന്നെ ഇന്ന് ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക, ഇതുപോലുള്ള വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. ഇനി പറയേണ്ടത്, ഇതിൽ കൂടുതൽ നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ കമൻസിൽ അറിയിക്കുക. എന്ത് പോയിൻറ്റ്സ് ആയാലും നിങ്ങൾക്കത് അവിടെ ആഡ് ചെയ്യാം. ഇനി നിങ്ങളുടെ വിലപ്പെട്ട സമയമാണ് നിങ്ങൾ എന്നെ കണ്ടിരിക്കുന്നത്. ജീവിതത്തിലെ എല്ലാവിധ നന്മകളും എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എന്നെ കണ്ടിരിക്കുന്ന എല്ലാവരോടും നന്ദി അറിയിക്കുന്നു.